പോരുവഴി ഇടയ്ക്കാട് പാലത്തിൻകടവ് പാലത്തിന് സമീപം വീടിന് തീപിടിച്ചു. കഴിഞ്ഞ രാത്രിയിലാണ് സംഭവം. കിടപ്പുമുറിയിൽ സ്ഥാപിച്ചിരുന്ന എ സി പൊട്ടിത്തെറിച്ചാണ് തീ പടർന്നത്. പള്ളിപ്പറമ്പിൽ ഡെന്നിസാമിന്റെ വീടിനാണ് തീപിടിച്ചത്.
പോരുവഴി ഇടയ്ക്കാട് പാലത്തിൻകടവ് പാലത്തിന് സമീപം മുണ്ടുകുളഞ്ഞിയിലാണ് വീടിന് തീപിടിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. പള്ളിപ്പറമ്പിൽ ഡെന്നിസാമിൻ്റേതാണ് തീപിടിച്ച വീട്. എ സി പൊട്ടിത്തെറിച്ചാണ് തീ പടർന്നത്. ഈ സമയം വീട്ടുകാർ സമീപത്ത് മറ്റൊരിടത്ത് പ്രാർത്ഥനയ്ക്ക് പോയിരിക്കുകയായിരുന്നു. വീടിനകത്തുണ്ടായിരുന്ന കട്ടിൽ, മെത്ത, മറ്റു ഉപകരണങ്ങൾ എന്നിവ കത്തിനശിച്ചു. ജനാലകൾ പൊട്ടിത്തെറിച്ചു. ഉഗ്രശബ്ദത്തോടെ എ സി പൊട്ടിത്തെറിക്കുകയും ശബ്ദം കേട്ട് അയൽക്കാർ ഇറങ്ങി എത്തിയപ്പോഴേക്കും വീടിന് തീ പടരുകയുമായിരുന്നു. നാട്ടുകാർ ഓടിയെത്തിയെങ്കിലും തീയണയ്ക്കാനുള്ള ശ്രമം വിജയിച്ചില്ല. വീടിനുൾവശം മൊത്തം പുകയിൽ മറയുകയായിരുന്നു. തീ പടർന്ന് ജനാലയുടെ ഗ്ലാസുകൾ പൊട്ടിത്തെറിക്കുന്നതും അപകടാവസ്ഥയിലാക്കുകയായിരുന്നു. ശാസ്താംകോട്ടയിൽ നിന്നും എത്തിയ അഗ്നിരക്ഷാസേനയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഓക്സിജൻ മാസ്ക് ധരിച്ച് അകത്ത് കടന്ന സംഘമാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ യേശുദാസിന്റെ നേതൃത്വത്തിൽ grade assistant station officer Ramesh Chandra, fire and rescue ഓഫീസർമാരായ മനോജ്, വിജേഷ്, രാജേഷ്, ഹരിപ്രസാദ്, ശിവപ്രസാദ് എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. News bureau, Chakkuvalli.